ഇതൊക്കെ നമ്മുടെ
ഹായ് ഡൂഡ്സ്, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂരിലെ ഏറ്റവും ഫേമസ് ആയ ഒരു ടൂറിസ്റ്റ് സ്പോട്ടുണ്ട് pullupadam. അവിടെയാണ് ഉള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ പുള്ളുപാടത്തിൻ്റെ വിശേഷങ്ങളാണ് പറയാൻ പോകുന്നത്. സോ ഇന്ത്യയിലെ kerala ത്തിലെ തൃശ്ശൂർ ജില്ലയിലെ ഒരു ഗ്രാമമാണ് pullupadam. ഗ്രാമത്തിന് ചുറ്റുമുള്ള ഭൂമിശാസ്ത്രപരമായ ഭൂപ്രകൃതി കൽക്കരി തണ്ണീർത്തടങ്ങളും നെൽവയലുകളും ചേർന്നതാണ് ഈ ഒരു pullupadam. kerala ത്തിൻ്റെ അരി ആവശ്യങ്ങൾക്കായുള്ള പ്രധാന സ്രോതസ്സുകളിലൊന്നാണ് ഈ ഒരു pullupadam. ഇതുകൂടാതെ തന്നെ പക്ഷി നിരീക്ഷകരുടെ പ്രിയപ്പെട്ട സ്ഥലമാണ് ഈ ഒരു pullupadam. ഈ ഒരു പുള്ളുപാടത്തേക്കുള്ള പ്രവേശന ഫീ തികച്ചും ഫ്രീ ആണ്. ഈ ഒരു സ്ഥലത്തേക്ക് പ്രവേശന ഫീസ് ഇല്ല. നമുക്ക് ഫ്രീ ആയിട്ട് തന്നെ ഈ ഒരു സ്ഥലത്തോട്ട് വരാം. നമ്മുടെ തൃശ്ശൂരിൽ നിന്നും ഏകദേശം പന്ത്രണ്ട് കിലോമീറ്റർ മാത്രമാണ് ഈ ഒരു പുള്ളുപാടത്തേക്കുള്ള ഡിസ്റ്റൻസ്. ഈ ഒരു ടൂറിസ്റ്റ് സ്പോട്ട് കാണാൻ ഒരുപാട് പേര് വന്നിട്ടുണ്ടായിരുന്നു. കുറച്ച് മഴയൊക്കെ ഉണ്ടായിരുന്നു, എന്നാൽ പോലും ജനങ്ങൾ ഒരുപാട് പേര് വന്നിട്ടുണ്ടായിരുന്നു ഈ ഒരു വ്യൂ പോയിന്റ് കാണാൻ. താമരക്കുളവും അതുപോലെ തന്നെ വഞ്ചിയും എല്ലാം ചേർന്ന ഒരു ഡിഫറെൻറ്റ് അറ്റ്മോസ്ഫിയർ ആയിരുന്നു എനിക്ക് ഫീൽ ചെയ്തത്. ഒരുപാട് പേര് ഇവിടെ സേവ് the date എടുക്കാനും വരുന്നുണ്ടായിരുന്നു ഈ ഒരു പ്ലേസിലോട്ട്. So one of the best place in Thrissur വേണമെച്ചാൽ പറയും. ഇവിടെ ആ ഒരു പാലം, അതുപോലെ തന്നെ ഒരുപാട് പേര് ഫോട്ടോഷൂട്ട്, അതുപോലെ തന്നെ ഇവിടെ വഞ്ചിയൊക്കെ ഉണ്ടായിരുന്നു. സൺഡേ ആയതുകൊണ്ട് തന്നെ നല്ല ആൾക്കാരും ഉണ്ടായിരുന്നു കാണാൻ. സോ നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നൊരു ഡിഫറെൻറ്റ് അറ്റ്മോസ്ഫിയറാണ്. ചുറ്റും പാടങ്ങൾ, അവിടെ ആ ഒരു പാടത്ത് വെള്ളം കയറി നിൽക്കുന്നു, അതിൻ്റെ നടുവിലൂടെ ആ ഒരു പാലം, അതുപോലെ തന്നെ നല്ല ഗ്രാമീണത തോന്നിക്കുന്ന ആ ഒരു നൊസ്റ്റാൾജിക് ഫീലായിരുന്നു. സോ തൃശ്ശൂരിലോട്ട് വന്നാൽ തീർച്ചയായിട്ടും വിസിറ്റ് ചെയ്യുന്ന ഒരു പ്ലേസ് തന്നെയാണ് pullupadam. അതുകൂടാതെ തന്നെ ഇവിടെ ഒരുപാട് പേര് മീൻ പിടിക്കുന്നുണ്ടായിരുന്നു.
ഇതാണ് ട്ടാ pullupadam. മഞ്ജു വാര്യരുടെ വീട് ഇവിടെ. ഇതൊക്കെ നമ്മുടെ ഏരിയ.
സ്ഥിരമായി മീൻ പിടിക്കാറുണ്ട് കേട്ടാ.
ഹലോ, പിന്നെ പിന്നിങ്ങോട്ട് എത്താറായി. പിന്നിങ്ങനെ കീഴ്പള്ളി, ആ കീഴ്പിള്ളേരെ കൂടി.
വളരെ കാലത്തിന് ശേഷം ഒരു അതിഥി എത്തുന്ന മഹാസമയം. ഇല്ല, നല്ല തണുപ്പുള്ള ആവശ്യം കേട്ടോ. ഇതൊന്നും വേണ്ട, മതി മതി. ഇപ്പോൾ ഒരു ഫോട്ടോ എടുക്കും. So friends, this is our Pullupadam.